മലബാർ ജ്വല്ലറിയിൽ നിന്ന് എന്താ ഷിയാൻ എന്തോ ഒരു പിന്നെ സ്വർണം എടുക്കണ ഒരു ദിവസമാണല്ലോ, എല്ലാവരും സ്വർണം എടുക്കണ എന്നുള്ളൊരു ദിവസമാണ്.
ഞങ്ങൾ രണ്ടാളും ഒപ്പം കിട്ടിയപ്പെട്ട ഫസ്റ്റിൽ ഇങ്ങനെ
പക്ഷെ അന്ന് മലബാറിൽ ഭയങ്കര തിരക്കായിരുന്നു. നല്ല നല്ല രസമുള്ള പണ്ടങ്ങളും ഒരുപാട് ആൾക്കാർ, നല്ല തിരക്ക് വെച്ചാൽ വലിയൊരുന്നിടത്തും അവിടെ ഇവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു. പക്ഷെ ആ സ്വർണത്തിൻ്റെ നല്ല ഇത് കണ്ടോ, എന്ത് എന്ത് രസമുള്ള 1 ഗ്രാം വെച്ചാലോ 2 ഗ്രാം വെച്ചാലോ 10 പവൻ വെച്ചാലോ ഒക്കെ നല്ല നല്ല സ്വർണങ്ങളാണ്. ആ കാരണം ഇത്രയും കൂടുതൽ തിരക്ക്, ഇന്ന് നല്ല തിരക്കായിരുന്നു. എന്തോ അങ്ങനെ സ്വർണം മേടിക്കുക എന്നുള്ളൊരു പ്രത്യേക ദിവസമാണ് അത്രന്ന്. അപ്പം ഞാനന്നൊരു വെള്ളിമോതിരം മേടിക്കാൻ വെച്ചിട്ട് പോയതാണ്.
നിങ്ങളെ സ്വർണത്തിന്റെ കച്ചവടത്തിന്റെ ഒരു പരിപാടിയായിരുന്നു.
അപ്പം പിന്നെ അങ്ങനെ മോനിക്കൊരു തണ്ടയും മേടിച്ച് ഞങ്ങൾ ഇങ്ങനെ പോന്നു. അപ്പം നല്ല തിരക്കാണ്, എല്ലാവരും നല്ല സ്വർണത്തിൻ്റെ ഇതിലിങ്ങനെ ഇരിക്കുകയാണ്.
അപ്പം ജ്വല്ലറിയിൽ നല്ല ഫാഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
എനിക്കും തിരക്കുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ അന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് അവിടെ പോയി അങ്ങനെയൊക്കെ കണ്ടുപിടിച്ച് വന്ന് ആ ഒരു ഇതിൽ തന്നെ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല രസമുള്ള സ്വർണ്ണങ്ങളായിരുന്നു ഈ പ്രാവശ്യത്തെ ഇതിലുണ്ടായില്ല.
രണ്ടാമത്തെ ഫ്ലോറിൽ വന്ന് നോക്കുമ്പോ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്.
അപ്പോൾ ഞാൻ അനീസനെ കണ്ട്, അനീസയും സ്വർണം മേടിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്.
എന്തൊക്കെ
അപ്പോൾ കുറേ പൊന്നാനിക്കാരും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ഇതൊക്കെ ഞങ്ങളെ ആൾക്കാരെ അതൊക്കെ അന്വേഷിച്ചിട്ട് വരാണ്.
ഒക്കെ ഇന്ന് പക്ഷേ എന്തോ അങ്ങനെ ഒരു ദിവസം എനിക്ക് പറയാനറിയില്ല, അങ്ങനെ ഒന്ന് തോന്നുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു ദിവസത്തിൻ്റെ പ്രത്യേകത മലബാർ ഗോൾഡ് ആകെ തിരക്കിലായിരുന്നു. നല്ല തിരക്കിച്ചാൽ നല്ല തിരക്കായിരുന്നു. അപ്പം ഇൻഷാ അള്ളാ, അപ്പം വേണ്ടിയുള്ളവരെല്ലാവരും ഇനി അങ്ങോട്ട് പോവുക.
ധൃതിയായിട്ട് അനീസൊക്കെ സ്വർണം മേടിക്കാൻ വന്നിക്കണ്.
നല്ല നല്ല സ്വർണങ്ങളൊക്കെ നമുക്ക് എടുക്കാം അവിടുന്ന്.
ഓളും ഇതാ അങ്ങനെ എല്ലാരും കൂടിയൊക്കെ കൂടിയിട്ട് കൊറേ സ്വർണങ്ങളൊക്കെ ഇവിടുന്ന് എടുക്കാൻ വന്നിക്കണ്ട.
എല്ലാത്തിനും നല്ല മതിയായ കുട്ടികളും നല്ല ഒക്കെ ഇങ്ങനെ നമുക്ക് എന്ത് കാര്യങ്ങൾക്കും പറഞ്ഞ് തന്ന് മനസ്സിലാക്കി തരാൻ പറ്റിയെന്നൊരു സ്റ്റാഫുകളാണ് അവിടെ ഉള്ളതൊക്കെ.
നല്ല തിരക്കില്ല. ആദ്യം ഒന്ന് കണ്ടുവച്ചേക്കെ, എന്നിട്ട് ഊരാ.
അപ്പം ഇൻഷാ അള്ളാ അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു ഫോട്ടോ.